ദേ ഇവിടെ നിന്ന് നോക്കിയാലുണ്ടല്ലോ ഒരു പ്രത്യേക വൈബാണ് മക്കളെ, പ്രത്യേക വൈബാണ്. ഇതാ കണ്ടോളൂ, കാലം തന്നെയാണ്ടല്ലോ അങ്ങ് പോവും. വളരെ സൂക്ഷിച്ചു വേണം ഇവിടെ നിൽക്കാൻ, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ദേ ഞാൻ നീല പടുതയൊക്കെ ഇട്ട് കണ്ണാടിയൊക്കെ വെച്ച് നിൽക്കണ സ്ഥലം കണ്ടോ? എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് പിറവം പോകുന്ന വഴിക്ക് ശൂലം വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തുള്ളൊരു പാറയാണ്. പാറമടയിൽ വെള്ളം കിടക്കുന്നതാണ്. പ്രത്യേക കാഴ്ചയല്ലേ? അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാരും കണ്ടോളൂ, മനോഹരമായ കാഴ്ച. മഴത്തുള്ളി ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വരാം, ഇവിടുത്തെ കാഴ്ചകളെ കാണാം. അടിപൊളി വ്യൂ ആണ്. ഇത് കണ്ടില്ലേ മക്കളെ, കണ്ടില്ലേ? ഇതാട്ടോ ശൂലം വെള്ളച്ചാട്ടം. ഇതും കൂടെ നമുക്ക് കാണാം. കണ്ടില്ലേ? എന്താ ഒരു ഭംഗിയില്ലേ? യെസ്, ദേ വെള്ളത്തിന്റെ കളർ കണ്ടോ? ഒരു പ്രത്യേക കളറല്ലേ? ദവടം വരെയുണ്ട്. അങ്ങ് കുറെ കൂടെ അങ്ങ് പോകണം. ഇവിടെ പല പ്രാവശ്യം ഞാൻ വരാറുണ്ടേ. അപ്പൊ മഴയത്തൊന്ന് വരാമെന്ന് വിചാരിച്ചു.
ദേ ഇവിടെ നിന്ന് നോക്കിയാലുണ്ടല്ലോ ഒരു പ്രത്യേക വൈബാണ് മക്കളെ, പ്രത്യേക വൈബാണ്. ഇതാ കണ്ടോളൂ, കാല് തന്നെയാണ്ടല്ലോ അങ്ങ് പോവും. വളരെ സൂക്ഷിച്ചു വേണം ഇവിടെ നിൽക്കാൻ, അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ശൂലം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള ഈ മനോഹരമായ കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കൊരു ഭംഗിയാണ്, ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ വരിക, ഇവിടുത്തെ ഈ കാഴ്ചകളെ കാണുക. ഇത് കൂടുതൽ എന്നാ നമുക്ക് ദൈവം തരുന്നേ ഒരു സൗന്ദര്യം അല്ലേ? അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.